ഇന്നിപ്പോൾ ഈ കാണുന്ന ബോർഡുമ്മ വാ എന്നുള്ള അക്ഷരം പാ എന്നുള്ള അക്ഷരമാണ് എഴുതേണ്ടത്. അത് 3D മോഡലായിട്ടാണ് എഴുതേണ്ടത്. പാ എന്നുള്ള ആദ്യം എഴുതിയിട്ട് വാ എന്നുള്ള പിന്നെ എഴുതാം. അല്ലെങ്കിൽ ചിലപ്പം വാപ്പാന്ന് വായിച്ച് കാണണ്ട, അതൊരു പ്രശ്നമാവും.
ഞാൻ ചെയ്യണ ലെറ്റർ 3D മോഡലായതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യണത്. ഈ മോഡൽ 3D letter ആകുമ്പോൾ 4 കളറാണ് ഇതിന് ശരിക്കും വേണ്ടത്. വ്യത്യസ്ത കളറുകളായിട്ടുള്ള 4 കളറിൻ്റെ ആവശ്യമില്ല. കയ്യിലുള്ള കളറ് ലൈറ്റാക്കിയിട്ടും ഡാർക്കാക്കിയിട്ടും ഒക്കെ എന്നാണ് ചെയ്താൽ മതി. ആദ്യം ലെറ്ററിന് മൊത്തത്തിലൊന്ന് മാർക്ക് ചെയ്തിട്ട് പിന്നെ ആ ലെറ്ററിൻ്റെ സെൻറ്റർ കൂടിയും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് നമ്മളെ കയ്യിലുള്ള കളർ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ആ ലെറ്ററിൻ്റെ സെൻറ്റർ ഭാഗങ്ങൾ മാർക്ക് ചെയ്തതിൻ്റെ എല്ലാ ഭാഗങ്ങളും അതേ കളർ തന്നെ കൊടുക്കണം. എന്നിട്ട് പിന്നെ ആദ്യം കൊടുത്ത ആ പച്ച കളർക്ക് കുറച്ച് മഞ്ഞ കളറും കൂടി കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ നേരത്തെ കൊടുത്ത കളറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് വലത് ഭാഗത്ത് ഇതേമാതിരി കൊടുക്കണം. ഫസ്റ്റിൽ കൊടുത്ത ആ പച്ച കളറിൻ്റെ അതേ മോഡൽ എല്ലാ ഭാഗത്തും ഈ ലൈറ്റ് പച്ച കളറും കൊടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഈ ലെറ്ററിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ആ ലൈനിൻ്റെ മേൽഭാഗത്തായിട്ട് ആ പച്ച കളർക്ക് കുറച്ച് വൈറ്റ് കളറും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒരു ലൈറ്റ് കളറായിട്ട് ഇപ്പം ഈ കൊടുക്കണ മാതിരി ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഈ ലെറ്ററിൻ്റെ എല്ലാ മേൽഭാഗങ്ങളും ഇപ്പം ഞാൻ ഈ പറഞ്ഞ വെള്ള കളറും പച്ച കളറും കൂടി കൂട്ടിയിട്ടുള്ള ലൈറ്റ് കളർ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ലെറ്ററിന് കൊടുത്ത അതേ പച്ച കളർക്ക് കുറച്ച് ബ്ലാക്കും കൂടെ ചേർത്ത് ഒന്ന് ഡാർക്കാക്കിയിട്ട് ഈ ലെറ്ററിൻ്റെ അടിഭാഗങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെ ഈ കളറും കൂടെ കൊടുക്കുന്നതോടുകൂടി നമ്മളെ ലെറ്ററിൻ്റെ എല്ലാ കളറിങ്ങിൻ്റെ പരിപാടികളും പൂർത്തിയായി. അടുത്തതായിട്ടുള്ള പരിപാടി ഈ ലെറ്ററിനൊന്ന് ഷെയ്ഡ് കൊടുക്കലാണ്. അതിനുവേണ്ടി ലെറ്ററിൽ നിന്ന് അല്പം അകലെയായിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ബ്രഷ് ഒന്ന് ചെരിച്ച് പിടിച്ച് ആദ്യമൊന്ന് മൊത്തത്തിലൊരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഞാൻ ഈ കാണിക്കുന്ന ഭാഗങ്ങളിലെല്ലാം അതേ കളറ് കുറച്ച് ചെരിഞ്ഞ രീതിയിൽ ഒരല്പം വീതി കൂടുതലായിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈ പാ എന്നുള്ള ലെറ്ററിൻ്റെ എല്ലാ പരിപാടികളും പൂർത്തിയായിട്ടുണ്ട്. അടുത്തതായിട്ട് പായോട് ചേർന്ന് തന്നെ വ എന്നുള്ള ലെറ്റർ എഴുതുന്നതായിട്ടുള്ള വീഡിയോയുമായിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.